ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണൂത്തി ഇടപ്പള്ളി ഭാഗത്ത് ടോൾ പിരിവ് നിർത്തലാക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നപ്പോൾ വിജയം കണ്ടത് മൂന്ന് പൊതുപ്രവർത്തകരുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ്. K P C C secretary Shaji J Kodankandath, Thrissur D C C അധ്യക്ഷൻ Joseph Tajet, Youth Congress vice president O J Janeesh എന്നിവരുടെ നിരന്തര പോരാട്ടങ്ങളുടെ ഫലമാണ് ജനങ്ങൾക്ക് അനുകൂലമായി ഇത്തരമൊരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിക്കാൻ കാരണമായത്. ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ടോൾ പിരിക്കാനുള്ള കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തെട്ടിലേക്ക് നീട്ടി നൽകിയതും ന്യായമായ ലാഭമുണ്ടായിട്ടും പിരിവ് തുടരുന്നതും രൂക്ഷമായ ഗതാഗത കുരുക്കും ചൂണ്ടിക്കാട്ടി K P C C secretary advocate Shaji Kodankandath advocate Gangesh മുഖാന്തരമാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. പാലിയേക്കര ടോളിന്റെ പരിധിയിലുള്ളവർക്ക് സൗജന്യ പാസ് നിർത്തലാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് ആദ്യം ഷാജി കോടങ്കണ്ടത്തും സനീഷ് കുമാർ ജോസഫ് എം എൽ എയും രംഗത്ത് വന്നത്. ഇക്കാര്യം ഉന്നയിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ടോൾ പിരിക്കുന്നത് നീട്ടി നൽകിയത് റദ്ദാക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. മണ്ണുത്തി ഇടപ്പള്ളി റോഡ് നിർമ്മാണത്തിന് മുന്നൂറ്റി പന്ത്രണ്ട് കോടിയുടെ ടെൻഡറാണ് വിളിച്ചത്. നിർമ്മാണം പൂർത്തിയായപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ ചിലവായി എന്ന കണക്ക് പുറത്തുവിട്ടു. എന്നാൽ ഇതുവരെ ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ടോൾ പിരിച്ചു. മണ്ണൂത്തി മുതൽ അങ്കമാലി വരെ ബി ഒ ടി കരാറും അങ്കമാലി മുതൽ ഇടപ്പള്ളി വരെ എം ഒ ടി കരാറുമാണ് നിലവിലുള്ളത്. ഈ രണ്ട് റീച്ചുകളിലായി അമിതമായ ലാഭമാണ് കമ്പനിക്ക് ലഭിച്ചതെന്നും ടോൾ നിർത്തണമെന്നുമായിരുന്നു അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്തിന്റെ രണ്ടാമത്തെ ആവശ്യം. ഇതിൽ വാദം തുടരവെയാണ് അടിപ്പാതകളുടെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ മതിയായ സൗകര്യങ്ങൾ ഉറപ്പാക്കാതെയാണ് അടിപ്പാതകൾ നിർമ്മിക്കുന്നതെന്നും ഗതാഗത കുരുക്ക് തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ടോൾ പിരിവ് നിർത്തണമെന്നും ആവശ്യപ്പെട്ട് ഉപഹർജി നൽകി. ഈ ഹർജി പരിഗണിച്ചാണ് നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ പിഴവുകൾ ഉണ്ടായി എന്നും ഹൈക്കോടതി വിധിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. യാതൊരുവിധ മുൻകരുതലുകളും ഇല്ലാതെ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യത്തിലാണ് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന വാഹനക്കുരുക്കും സമയനഷ്ടവും ഇന്ധന നഷ്ടവും സാമ്പത്തിക നഷ്ടവും സഹിക്കുന്ന യാത്രക്കാരോട് ടോൾ പ്ലാസകളിൽ ടോൾ കൊടുക്കണം എന്ന് പറയുന്നത്. ഇത് ന്യായീകരിക്കാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നുമാണ് പാലിയേക്കര വഴിയുള്ള യാത്രക്കാർക്ക് നീതി തേടിക്കൊണ്ട് ടോൾ ഈടാക്കുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ശ്രീലക്ഷ്മി ഒ ആർ മുഖാന്തരം Youth Congress vice president advocate O J Janeesh ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കറുകുറ്റി മുതൽ ടോൾ പ്ലാസ വരെ ഒന്നിലധികം ഇടങ്ങളിൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നും കോടതിയെ ബോധിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ടോൾ പ്ലാസയിൽ ടോൾ നിരോധനം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെക്കുകയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അപ്പീൽ തള്ളുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ മൗനം അവലംബിച്ചത് ജനങ്ങളോടുള്ള നീതി നിഷേധമാണെന്ന് പറയാതെ വയ്യ.
ഉപകരാർ ഏറ്റെടുത്തിട്ടുള്ള P S T Engineering and Construction Company തമിഴ്നാട്ടിൽ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അശാസ്ത്രീയമായും നിലവാരമില്ലാത്തതുമായ പ്രവൃത്തിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ കരിമ്പട്ടികയിൽപ്പെടുത്താതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ കമ്പനിയാണ്. ഈ കമ്പനിക്ക് തന്നെ കരാർ ലഭിച്ചത് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ടോൾ കൊള്ള നടത്തുന്ന കമ്പനിക്ക് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഒളിച്ചുകളി പുറത്തു വരിക തന്നെ വേണം. ഉപകരാർ നൽകിയ കമ്പനിയെ കക്ഷി ചേർക്കാനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസകരം തന്നെയാണ്. തങ്ങൾ നികുതി നൽകുന്ന റോഡിൽ കൂടി തടസ്സങ്ങൾ ഏതുമില്ലാതെ സഞ്ചരിക്കുവാനുള്ള പൗരന്റെ സ്വാതന്ത്ര്യത്തിന് നേരെ കൊഞ്ഞനം കുത്തുന്ന നടപടികളാണ് National Highway Authority of India Mannuthy വിഷയത്തിൽ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊത്താശ ചെയ്യുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂട്ടുനിൽക്കുന്നത് പൗരനോട് കാണിക്കുന്ന കടുത്ത നീതി നിഷേധമാണെന്ന് പറയാതെ വയ്യ. എന്നാൽ സാധാരണക്കാരായ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അടക്കം നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തുകയും ജനങ്ങൾക്ക് നീതി വാങ്ങി നൽകുകയും ചെയ്ത കോൺഗ്രസ് നേതാക്കളായ Advocate Joseph Tajet, Advocate O J Janeesh, Advocate Shaji Kodankandath എന്നിവരുടെ കരുത്തുറ്റ പോരാട്ടം എല്ലാ ജനപ്രതിനിധികൾക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്.